ഹലോ, എൻ്റെ പേര് മീനു. ഞാൻ learnwise M A psychology class with mentorship പാക്കേജാണ് choose ചെയ്തത്. അപ്പോൾ വിത്ത് മെൻറ്റർഷിപ്പ് പാക്കേജ് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു എക്സ്ട്രാ ഹെൽപ്പിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു പാക്കേജ് ചൂസ് ചെയ്തത്. അതായത് ഇപ്പോൾ വളരെ ഇൻഫോർമേറ്റീവായിട്ട് ഡെയിലി ഇവർ നടത്തി പോകുന്ന ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം അതിലൂടെ. പിന്നീട് നമുക്ക് വലിയൊരു ഹെൽപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെൻറ്റേഴ്സിനെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാനും അപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് അതേ ദിവസം തന്നെ തീർക്കാനും പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണിത്. അതായത് നമ്മൾ ഡൗട്ട്സ് എന്ത് ചോദിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിറ്റി ഇല്ലാത്ത എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ റെസ്പോൺസൊക്കെ വളരെ ഫാസ്റ്റാണ്, അപ്പം തന്നെ അത് ക്ലിയർ ചെയ്ത് തരും. രണ്ടാമതൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീക്ക്ലി കോൾസ്, മെൻറ്റേഴ്സ് നമ്മൾ വീക്ക്ലി കോൾ ചെയ്യും. അപ്പം നമുക്ക് നമ്മൾ വിട്ടുപോകുന്ന, നമ്മൾ പല തിരക്കിലും വിട്ടുപോകുന്ന കാര്യങ്ങൾ, അസൈൻമെൻറ്റ്സ് ആയാലും എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഏത് ടോപ്പിക്സാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതിനൊക്കെ ഒരു എക്സ്ട്രാ ഹെൽപ്പ് തന്നെയാണ് വീക്ക്ലി കോൾസ്. അപ്പം ഇതെല്ലാം ഒരു ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മെൻറ്റർഷിപ്പ് ഉണ്ടാവുമ്പോൾ, ഒരു മെൻറ്റർ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടാവുമ്പോൾ അത് നമുക്ക് നമ്മളെ സ്റ്റഡീസ് ഒരു സിസ്റ്റമാറ്റിക് വേയിൽ കൊണ്ടുപോകാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.